നമ്മളുടെ ഓപ്ഷൻ ട്രേഡിങ്ങിനെ തന്നെ ഇല്ലാതാക്കാൻ സാധ്യതയുള്ള രണ്ട് കാര്യങ്ങളെ പറ്റി സംസാരിക്കാനാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഓവർ ക്രൗഡിംഗ് ഇൻ ട്രേഡിംഗ്, രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ മാനിപ്പുലേഷൻ ഇൻ ട്രേഡിംഗ്. എന്താണ് ഓവർ ക്രൗഡിംഗ് ഇൻ ട്രേഡിംഗും എന്താണ് മാനിപ്പുലേഷൻസ് ഇൻ ട്രേഡിംഗും നമുക്ക് വിശദമായി തന്നെ നോക്കാം. ആദ്യമായി നമുക്ക് ഓവർ ക്രൗഡിംഗ് ഇൻ ട്രേഡിംഗ് എന്താണെന്ന് നോക്കാം. 2017 കാലഘട്ടത്തിലൊക്കെ നമുക്ക് നമ്മുടെ മാർക്കറ്റിൽ വരുന്ന സമയത്ത് നമുക്ക് അത്യാവശ്യം നന്നായിട്ട് ഓപ്ഷൻ സെല് ചെയ്ത് പണം ഉണ്ടാക്കാൻ പറ്റുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഓപ്ഷൻ സെല്ലേഴ്സിന്റെ എണ്ണം കുറവായിരുന്നു. അപ്പം ഉള്ള ആളുകൾക്ക് ഒരുപാട് നല്ല പ്രീമിയത്തിൽ നമുക്ക് സെല് ചെയ്യാം, വളരെ വലിയ മാനിപ്പുലേഷൻസ് ഒന്നുമില്ല. കാരണം നമ്മൾ ഓവർനൈറ്റ് ഹോൾഡ് ചെയ്ത് ഒരു പൊസിഷനെ ക്യാരി ഫോർവേഡ് ചെയ്ത് കൊണ്ടുപോകുന്ന സമയത്ത് അങ്ങനെ ചെറിയ മാനിപ്പുലേഷൻസ് വന്നാലൊന്നും വലിയ ബുദ്ധിമുട്ടായിട്ട് നമുക്ക് തോന്നില്ല. ഇതെല്ലാം കഴിഞ്ഞ് 2020 നമ്മുടെ കൊറോണ ക്രാഷ് വന്നപ്പോൾ ഒരുപാട് ആളുകൾക്ക് ജോലി നഷ്ടപ്പെട്ടു. ജോലി നഷ്ടപ്പെട്ട ആളുകളെ ഇനി എന്ത് ചെയ്യും എന്നുള്ള ആലോചനേന്റെ അവസാനമായിട്ടായിരിക്കാം കുറേ ആളുകൾ ട്രേഡിങ്ങിലേക്ക് മാറിയിട്ടുണ്ട്. ഇങ്ങനെ ട്രേഡിങ്ങിലേക്ക് ഒരുപാട് ആളുകൾ ഒരുമിച്ച് വരുമ്പോൾ നമുക്ക് സന്തോഷം, ഓൾറെഡി ട്രേഡേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക് വളരെയധികം സന്തോഷമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റിൽ ലിക്വിഡിറ്റി കൂടുതൽ ഉണ്ടാവാൻ പോവുകയാണ്. അങ്ങനെ ലിക്വിഡിറ്റി ഉണ്ടാകുമ്പോൾ നമുക്ക് കൂടുതൽ നന്നായിട്ട് ട്രേഡ് ചെയ്യാൻ പറ്റുകയാണ്. പക്ഷേ ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ എല്ലാവരും വന്ന സമയത്ത് ഇപ്പോൾ ഓപ്ഷൻ സെല്ലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഫിക്സഡ് ആയിട്ടൊരു റിട്ടേൺ, അതായത് നമ്മൾ ഉദ്ദേശിക്കുന്ന റേഞ്ചിനുള്ളിലാണ് മാർക്കറ്റെങ്കിൽ നമ്മൾ ആദ്യം നമ്മളോട് കോൺട്രാക്റ്റിൽ എഴുതിയിട്ടുള്ള ആ ഒരു എമൗണ്ട് എക്സ്പയറി ഡേ മുഴുവനായിട്ട് നമുക്ക് കിട്ടും. അപ്പം ഈ ഒരു സ്ട്രാറ്റജി വളരെയധികം ഫേമസ് ആയി. അതായത് എല്ലാവർക്കും മനസ്സിലായി ഓപ്ഷൻ സെല്ല് ചെയ്താൽ മാർക്കറ്റിൽ നമുക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ട് നിലനിൽക്കാൻ പറ്റും. കാരണം രണ്ട് റേഞ്ചിൻ്റെ ഉള്ളിൽ ഇപ്പം നമുക്ക് ഓപ്ഷൻ ബൈയിങ് ഒക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതായത് ഇന്ന് നമ്മളെ ഇൻഡെക്സ് ഇത്ര ദൂരം മുകളിലേക്ക് പോകും, അല്ലെങ്കിൽ ഇന്ന് നമ്മളെ ഇൻഡെക്സ് ഇത്ര ദൂരം താഴേക്ക് വരും. ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ അതിന് പകരം ഇന്ന് നിഫ്റ്റി അല്ലെങ്കിൽ ഇന്നത്തെ നമ്മൾ ഇൻഡെക്സ് ഏത് ഇൻഡെക്സ് ആണോ ആ ഇൻഡെക്സ് ഇത്ര മുകളിലേക്ക് പോവില്ല, ഇന്ന് ഇത്ര താഴേക്ക് പോകില്ല എന്ന് പറഞ്ഞ ഒരു വലിയൊരു റേഞ്ച് വരച്ചിട്ട് ആ റേഞ്ചിന്റെ ഉള്ളിൽ അത് കൺസോളിഡേറ്റ് ആയി നിൽക്കുമെന്ന് പറയാൻ നമുക്ക് കുറച്ചും കൂടി എളുപ്പമാണ്. ആ എളുപ്പമാണ് എല്ലാവരെയും ആകർഷിച്ചത്. എല്ലാവരും ഓപ്ഷൻ സെല്ലിങ്ങിലേക്ക് വന്നു. ഓപ്ഷൻ സെല്ലിംഗ് മാർക്കറ്റിൽ വളരെ ഫേമസ് ആയിട്ടുള്ള കുറച്ച് സെല്ലിംഗ് മാർഗങ്ങളുണ്ട്. അതായത് straddle, triangle, short iron condor, കുറച്ച് മാർഗങ്ങൾ വളരെ സേഫായിട്ട് നമുക്ക് റിട്ടേൺ തരുന്ന കുറച്ച് മാർഗങ്ങൾ ഉണ്ടായപ്പോൾ എല്ലാവരും ഈ വന്നവരും ആദ്യം നിന്നവരും എല്ലാവരും ഒരേ കാര്യം ചെയ്യാൻ തുടങ്ങി. ഇന്ന് ഞാൻ സ്ട്രാഡിലാണ് ചെയ്യുന്നതെങ്കിൽ ഒരുപാട് ആളുകൾ സ്ട്രാഡിൽ, അതും സെയിം സ്ട്രൈക്കിൽ. ഇതിപ്പോൾ നമ്മൾ അതിൻ്റെ ഓപ്ഷൻ ചെയിൻ കണ്ടാൽ മനസ്സിലാവും, മുകളിലേക്ക് കുറച്ച് പോയിന്റ്സും അതായത് കുറച്ച് സ്ട്രൈക്സും താഴേക്ക് കുറച്ച് സ്ട്രൈക്സും ആണുള്ളത്. ഇത്ര സ്ട്രൈക്കിലേ നമുക്ക് സെല്ല് ചെയ്യാനുള്ള ഓപ്ഷൻ ഉള്ളൂ. അപ്പൊ ഇങ്ങനെ നമ്മൾ സെല്ല് ചെയ്യുന്ന സമയത്ത് ഓൾമോസ്റ്റ് എല്ലാവരും ഏകദേശം ഒരേ റേഞ്ചിൽ തന്നെ ആയിരിക്കും സെല്ല് ചെയ്തിട്ടുണ്ടാവുക. എല്ലാവരും ഒരേ കാര്യം തന്നെ ചെയ്ത് കഴിഞ്ഞാൽ ട്രേഡിംഗ് ഒരു സീറോ സം ഗെയിം ആണല്ലോ. ഒരാൾക്ക് നഷ്ടം ഉണ്ടാവുമ്പോൾ തന്നെയാണല്ലോ നമുക്ക് ലാഭം ഉണ്ടാവുന്നത്. ഇങ്ങനെ ഒരു അവസരം അവിടെ ഇല്ലാതായി. പെർ പേഴ്സന്റെ ഓപ്പർച്യൂണിറ്റി അവിടെ കുറഞ്ഞു. അതായത് നമ്മളുടെ ലാഭത്തിന്റെ ഓപ്പർച്യൂണിറ്റി അവിടെ കുറഞ്ഞ് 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 ഓപ്ഷൻ സെല്ലിങ്ങും ഒരു ടഫ് ടാസ്കായി മാറി. ഇതിനെതിരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എന്തായാലും ഇങ്ങനെ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. അപ്പം ഇതിനെതിരെ ഇനി എന്ത് ചെയ്യാൻ പറ്റും? അപ്പം ഇതിന് ഒരു സൊല്യൂഷനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ വളരെ ഇന്നോവേറ്റീവായി ചിന്തിച്ചിട്ട് മറ്റ് സ്ട്രാറ്റജീസിലേക്ക്, അതായത് ഒരു സ്ട്രാറ്റജിയിൽ ആളുകൾ കൂടുന്നുണ്ടെങ്കിൽ, ഓവർ ക്രൗഡിങ് നടക്കുന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ ഷോർട്ട് അയൺ കോണ്ടറിൽ എല്ലാവരും ഷോർട്ട് അയൺ കോണ്ടർ മാത്രം ചെയ്യുകയാണെങ്കിൽ നമ്മൾ മറ്റ് സ്ട്രാറ്റജീസ്, അതായത് നമ്മൾ ആ ക്രൗഡിൽ നിന്നും മാറി നിന്ന് ചിന്തിക്കാം. നമ്മൾ ഇന്നോവേറ്റീവായ രീതിയിൽ ചിന്തിച്ചിട്ട് മറ്റ് പല സ്ട്രാറ്റജീസും ഡെവലപ്പ് ചെയ്യുക. അല്ലാതെ നമ്മൾ ഇത് ആദ്യം പഠിച്ചു, ഇതിന്ന് നമ്മൾ പണം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു, ഇനിയും ഇത് തന്നെ ഉണ്ടാക്കുന്നു അങ്ങനെ പറഞ്ഞ ഒരിക്കലും ഇരിക്കരുത്. നമ്മൾ പുതിയ പുതിയ സ്ട്രാറ്റജീസിലേക്ക് മാറിക്കൊണ്ടിരിക്കുക. കാരണം മാർക്കറ്റിനൊരു സ്ഥായിയായ സ്വഭാവമില്ല. ഓരോ 3 മാസത്തിലോ അല്ലെങ്കിൽ 6 മാസത്തിലോ ഒക്കെ ഈ മാർക്കറ്റിന്റെ സ്വഭാവം മാറിക്കൊണ്ടിരിക്കും. നമ്മൾ ഇന്ന് കണ്ട മാർക്കറ്റ് ആവില്ല നാളെ കാണുന്നത്. അതിപ്പോൾ ഓപ്ഷൻ സെല്ലിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇതിന് നമ്മളുടെ ഭാഗത്ത് എന്താ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മറ്റു പല സ്ട്രാറ്റജീസിലേക്കും കടക്കുക. ഇതാണ് ഓവർ ക്രൗഡിങ് ട്രേഡിംഗ്. ഒന്നാമത്തെ കാര്യം നമുക്കിവിടെ മാറ്റി നിർത്താം, ഓവർ ക്രൗഡിങ് ട്രേഡിംഗ്. ഈ ഒരു ഓവർ ക്രൗഡിങ് എങ്ങനെയാണ് നമ്മുടെ ട്രേഡിങ്ങിനെ ദോഷകരമായിട്ട് ബാധിക്കുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി രണ്ടാമത്തെ കാര്യത്തിലേക്ക് കടക്കാം. രണ്ടാമത്തെ കാര്യം manipulations in market. Manipulations in market ആദ്യമേ ഉള്ളൊരു കൺസെപ്റ്റാണ്. പണ്ട് മുതലേ മാനിപ്പുലേഷൻസ് ഒരുപാട് നടക്കുന്നുണ്ട്, സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ്സ് നടക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് തന്നെ മനസ്സിലാവും, നമ്മളൊരു സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് ഒരു ട്രേഡിലേക്ക് എൻ്റർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സ്റ്റോപ്പ് ലോസിനെ ഹിറ്റ് ചെയ്ത് വീണ്ടും മാർക്കറ്റ് നമ്മൾ ഉദ്ദേശിച്ച ഡയറക്ഷനിലേക്ക് പോകുന്ന പ്രതിഭാസമാണ് സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ്. ആദ്യം നമുക്കുണ്ടായിരുന്നത് ഒരു എക്സ്പയറി ആയിരുന്നു, നിഫ്റ്റിയുടെ ഒരു എക്സ്പയറി. പിന്നെ അത് ബാങ്ക് നിഫ്റ്റിക്ക് എക്സ്പയറി വന്നു. ഇപ്പോൾ 5 ദിവസങ്ങളിലും എക്സ്പയറി ഡേ ട്രേഡുകളുണ്ട്. അപ്പം എല്ലാ ദിവസവും എക്സ്പയറി വരുന്ന സമയത്ത് ആളുകൾ ഇൻട്രാഡേ ട്രേഡിങ്ങിലേക്ക് മാറി. അങ്ങനെ ഇൻട്രാഡേ ട്രേഡിങ്ങിലേക്ക് എല്ലാവരും വരുന്ന സമയത്ത് എല്ലാവരും വളരെ ക്ലോസ് ആയിട്ടായിരിക്കും സെല് ചെയ്തിട്ടുണ്ടാവുക. നമ്മുടെ പ്രൈസിന്റെ വളരെ അടുത്തായിരിക്കും. അപ്പം നമ്മൾ കുറേ മുന്നേ സെല്ല് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഒരുപാട് ദൂരത്തായിരിക്കും സെല്ല് ചെയ്തിട്ടുണ്ടാവുക. അപ്പം മാർക്കറ്റിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഫ്ലക്ച്വേഷൻസ് ഒന്നും അതിനെ ബാധിക്കില്ല. പക്ഷെ നമ്മൾ അടുത്തേക്ക് അടുത്തേക്ക് വരുന്തോറും ഈ ഫ്ലക്ച്വേഷൻസ് നമ്മളെ വളരെയധികം ബാധിക്കും. കാരണം പെട്ടെന്നൊരു സ്പൈക്ക് ഒരു സൈഡിലേക്ക് ഉണ്ടാകുമ്പോൾ ഓപ്ഷൻ സെല്ലറെ സ്റ്റോപ്പ് ലോസ് ഹീറ്റാവും, ഓപ്ഷൻ ബയർക്കും. പക്ഷേ ഓപ്ഷൻ സെല്ലറെ കാര്യം നമ്മളിവിടെ എടുത്ത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്ഷൻ സെല്ലർ നോൺ ഡയറക്ഷണൽ ആയിട്ടാണല്ലോ മിക്കവാറും എൻ്റർ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും ഒരു സൈഡിലേക്ക് പെട്ടെന്നൊരു സ്പൈക്ക് ഉണ്ടാവുന്ന സമയത്ത് ഓപ്ഷൻ സെല്ലറുടെ സ്റ്റോപ്പ് ലോസ് അടിക്കാനുള്ള സാധ്യതയുണ്ട്. മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന സ്വഭാവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കൺസോൾട്ടേഷൻ ആണ്. അതിങ്ങനെ കൺസോൾഡേറ്റ് ചെയ്ത് കൺസോൾഡേറ്റ് ചെയ്ത് ഇരിക്കും. ഓപ്ഷൻ സെല്ലേഴ്സിന് അത് വളരെ നല്ലതാണ് കൺസോൾഡേറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻറ്റൻഷനോട് കൂടിയിട്ട് വളരെയധികം പണം ഇഞ്ചക്ട് ചെയ്ത് ഒരു സൈഡിലേക്ക് മൂവ്മെന്റ് ഉണ്ടാക്കി ആ സൈഡിൽ നമ്മളുടെ സ്റ്റോപ്പ് ലോസ് അടക്കം ഈ പറയുന്ന ഹെഡ്ജ് ഫണ്ടുകൾ. ഇപ്പം റീസെൻ്റ്ലി നമ്മളൊരു വലിയ കാൻഡിൽ നിഫ്റ്റിയിൽ കണ്ടതാണ്. നിഫ്റ്റിയിൽ മാത്രമല്ല അത് എല്ലാ ഇൻഡെക്സിനെയും ബാധിച്ചിട്ടുണ്ടായിരുന്നു ആ ഒരു വലിയ കാൻഡിൽ. അപ്പം ആ ഒരു കാൻഡിൽ എങ്ങനെ ഉണ്ടായി? അത് സ്വയം ഉണ്ടായ ഒരു കാൻഡിലല്ല, അതൊരു ഉണ്ടാക്കിയ കാൻഡിലാണ്. അമേരിക്കയിലുള്ള രണ്ട് വലിയ ഹെഡ്ജ് ഫണ്ടുകളാണ് ജെയിൻ സ്ട്രീറ്റും മിലേനിയം ഹെഡ്ജ് ഫണ്ടും. കോടികൾ ചെലവഴിച്ച് ജെയിൻ സ്ട്രീറ്റ് ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്തു. വളരെ പെട്ടെന്ന് നമ്മൾ കണ്ണടച്ച് തുറക്കുന്ന വേഗത്തിൽ വലിയ കാൻഡിൽസ് നിർമ്മിച്ച് നമ്മളുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്ത് അവർക്ക് എൻട്രി എടുക്കാനുള്ള ഒരു സോഫ്റ്റ്വെയർ. ഈ ഒരു പരിപാടി അവിടെ റണ്ണായി അവർ ഒരു വർഷം കൊണ്ട് നമ്മളുടെ മാർക്കറ്റിൽ നിന്ന് ഏകദേശം 1 ബില്യൺ USD സമ്പാദിച്ച് കൊണ്ടുപോയിട്ടുണ്ട്. 1 ബില്യൺ USD എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 8,000 കോടി രൂപയോളം വരും. അപ്പം 8,000 കോടി രൂപ അവർ ഓൾറെഡി കൊണ്ടുപോയി. പക്ഷെ അത് നമ്മൾ ഒരുപാട് അറിയാത്തതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഒരു വലിയ ഹെഡ്ജ് ഫണ്ടല്ല, ഒരു നോർമൽ ഹെഡ്ജ് ഫണ്ടാണ്. പക്ഷെ കാര്യങ്ങൾ പിന്നെ മാറി മറിയാൻ തുടങ്ങിയത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ജെയിൻ സ്ട്രീറ്റിലുള്ള രണ്ട് എംപ്ലോയീസ് അവിടെ നിന്ന് രാജിവെച്ചിട്ട് ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് മിലേനിയം ഹെഡ്ജ് ഫണ്ടിലേക്ക് ജോയിൻ ചെയ്തു. മിലേനിയം ഹെഡ്ജ് ഫണ്ട് ഇന്റർനെറ്റിലെ കണക്കനുസരിച്ച് അമേരിക്കയിലെ അഞ്ചാമത്തെ വലിയ ഹെഡ്ജ് ഫണ്ടാണ്. അപ്പോൾ അവരുടെ കയ്യിലുള്ള പണത്തിന്റെ അളവും ഏകദേശം നമുക്ക് ഊഹിക്കാം. അപ്പോൾ ഇവരെന്ത് ചെയ്യുകയാണ്? ഉദാഹരണമായിട്ട് നമുക്ക് ബാങ്ക് നിഫ്റ്റി ഒരു ഇൻഡെക്സ് ആക്കി എടുക്കാം. ഈ ബാങ്ക് നിഫ്റ്റിയിലുള്ള പ്രധാനപ്പെട്ട ബാങ്കുകളായിട്ടുള്ള HDFC, ICICI bank, Kotak bank, അതേപോലെ തന്നെ സ്റ്റേറ്റ് ബാങ്ക്. ഇത് ബാങ്ക് നിഫ്റ്റിയുടെ 80% മൂവ് ചെയ്യിപ്പിക്കുന്നത് ഈ പറയുന്ന നാല് ബാങ്കുകളാണ്. ഈ നാല് ബാങ്കിൽ നമ്മൾ 100 കോടി രൂപ വെച്ചിട്ട് നാല് ബാങ്കിലും നമ്മൾ നിക്ഷേപിച്ചു. നിക്ഷേപിക്കുകയല്ല, ഷോർട്ട് സെല്ല് ചെയ്തു. അങ്ങനെ ഷോർട്ട് സെല്ല് ചെയ്താൽ അവരുടെ കയ്യിലില്ലാത്ത ഷെയർസ് വിൽക്കുന്ന പരിപാടിയാണല്ലോ ഷോർട്ട് സെല്ല് ചെയ്യാന്നുള്ളത്. അങ്ങനെ വലിയ ഫണ്ട് ഉപയോഗിച്ചിട്ട് പെട്ടെന്ന് ഷോർട്ട് സെല്ല് ചെയ്യാണ്. ഇങ്ങനെ ഷോർട്ട് സെല്ല് ചെയ്താൽ നമ്മളൊരു കണ്ണടച്ച് തുറക്കുന്ന സമയം കൊണ്ട് ചിലപ്പോൾ നമ്മൾ ഇൻഡെക്സ് ഒരു 500 600 പോയിന്റ് താഴേക്ക് പോവാം. ഇങ്ങനെ പെട്ടെന്നുണ്ടാവുന്നൊരു സ്പൈക്കിൽ ഉറപ്പായിട്ടും ഈ കാണുന്ന എല്ലാ ഓപ്ഷൻ സെല്ലേഴ്സിൻ്റെയും പണം കൊള്ളയടിക്കപ്പെടും. കാരണം നമ്മൾ നോർമലായിട്ട് പോകുന്നൊരു മാർക്കറ്റ് ഒരു കാരണവുമില്ലാതെ സഡനായിട്ട് ഒരു ഡൗൺവേർഡ് ട്രെൻഡ് വരുന്നു. അപ്പോൾ ഇവർ എങ്ങനെയാണ് അതിൽ എൻട്രി എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊരു കോൾ ഓപ്ഷൻ സെല്ല് ചെയ്യും, അതുപോലെ തന്നെ ഒരു പുട്ട് ഓപ്ഷൻ വാങ്ങും. ഇത് സാവധാനം ഈ ഒരു പ്രോസസ്സ് നടത്തി നടത്തിയിട്ട് പെട്ടെന്ന് എന്ത് ചെയ്യും, ഇക്വിറ്റി മാർക്കറ്റിൽ അവർ ഷോർട്ട് സെല് ചെയ്യും. ഈ ഷോർട്ട് സെല് ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് മാർക്കറ്റ് താഴോട്ട് പോകും. ഈ താഴോട്ട് പോകുമ്പം ഹെഡ്ജ് ഫണ്ടിന് പണം ലഭിക്കുന്നില്ലേ? കാരണം അവർ കോള് സെല്ല് ചെയ്തിട്ടുണ്ട്, പുട്ട് ബൈ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ട് ആ ഒരു പ്രോഫിറ്റ് അവർക്ക് ലഭിക്കും ചെയ്യും. താഴത്തേക്ക് പോകുമ്പം താഴെ പോയിട്ട് അവർക്ക് എൻട്രി, അവർ ഉദ്ദേശിച്ച പ്രൈസിന് ഉദ്ദേശിച്ച സ്റ്റോക്കുകൾ, താഴ്ത്തിയ സ്റ്റോക്കുകളിലൊക്കെ അവർക്ക് എൻട്രി എടുക്കാനും പറ്റും. അപ്പം അവരുടെ ഈ എൻട്രിക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ ഗ്രാജുവലി ഉറപ്പായിട്ടും മാർക്കറ്റ്, കാരണം ഒരു റീസണും ഇല്ലാതെ താഴേക്ക് വന്ന മാർക്കറ്റ് ഉറപ്പായിട്ടും പിന്നെ തിരിച്ച് മേലേക്ക് കയറും നമുക്കറിയാം. അത് ചിലപ്പം ഷോർട്ട് കവറിങ് കാരണം പോലും മേലോട്ട് പോകാം. ഇവർ സെല് ചെയ്ത പൊസിഷൻ എല്ലാം തിരിച്ച് ബൈ ചെയ്യുമ്പം അതിൻ്റെ ഫലമായിട്ട് മാർക്കറ്റ് വീണ്ടും മേലേക്ക് പോകും. അപ്പം ഇങ്ങനെയൊക്കെ നടക്കുമ്പം ഇവരെ സംബന്ധിച്ച് ഒരു ലോങ് റണ്ണിൽ ഒരിക്കലും ഒരു നഷ്ടം എന്ന് പറഞ്ഞ സംഭവം ഉണ്ടാവുന്നില്ല. നഷ്ടം മൊത്തം നമ്മളെ പോലെയുള്ള റീറ്റെയിൽ ട്രേഡേഴ്സിനാണ്. അപ്പം ഇത്രയധികം പണം നമ്മളിത് കൊള്ളയടിച്ച് കൊണ്ടുപോവാണ്. ഇപ്പോൾ ഇത് ചെയ്യുന്നത് ഒന്നോ രണ്ടോ ഹെഡ്ജ് ഫണ്ടാണെങ്കിൽ ഈ സ്ട്രാറ്റജി ഇപ്പോൾ പോപ്പുലർ ആയില്ലേ, ഇനി എല്ലാവരുടെ കയ്യിലേക്കും ഈ ഒരു കാര്യം എത്തും. ഒരുപാട് ഹെഡ്ജ് ഫണ്ടിൻ്റെ കയ്യിലേക്ക് ഈ സ്ട്രാറ്റജീസ് എത്തും. അവരെല്ലാവരും ഇതേ സ്ട്രാറ്റജി നമ്മളെ മാർക്കറ്റിൽ പ്രയോഗിക്കാൻ തുടങ്ങും. ഇങ്ങനെ പ്രയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇനി എന്തെങ്കിലും സാധ്യമാവുമോ?
ഇനി എന്തെങ്കിലും ഒരു ട്രേഡിങ് ഇൻട്രാഡേയിൽ സാധ്യമാവുമോ? ഇല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇവരെ സംബന്ധിച്ച് ഇവർ എല്ലാ ദിവസവും ചെയ്യുന്നില്ല, പക്ഷെ ഇവർ ചെയ്ത് തുടങ്ങും. എല്ലാ ദിവസവും ചെയ്താൽ ഇവർക്കറിയാം നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ പറയുന്ന ഓപ്ഷൻ സെല്ലേഴ്സൊക്കെ, റീറ്റെയിൽ ആയിട്ടുള്ള ഓപ്ഷൻ സെല്ലേഴ്സൊക്കെ ഇവിടുന്ന് വൈപ്പ് ഔട്ട് ആയി പോകുന്ന ഇവർക്കറിയാം. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും ചെയ്യില്ല, പക്ഷേ അടുപ്പിച്ചടുപ്പിച്ച് ഇനി നമ്മൾക്ക് ഇതുപോലെയുള്ള വലിയ ക്യാൻഡിൽസ് കാണാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ട്. പക്ഷെ അവിടം കൊണ്ട് പ്രശ്നം തീരുന്നില്ല, ഇനിയും ഒരുപാട് ഹെഡ്ജ് ഫണ്ടുകൾ ഇതിലേക്ക് വരാനുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും വന്നു കഴിഞ്ഞാൽ നമ്മളുടെ മാർക്കറ്റിൽ നമ്മൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇനി ഇതിനെന്താണ് സൊല്യൂഷൻ? നമുക്കിതിനെ എന്ത് സൊല്യൂഷൻ കണ്ടെത്തി കഴിഞ്ഞാൽ ഈ പ്രശ്നത്തിനെ പരിഹരിക്കാൻ പറ്റും? നിർഭാഗ്യകരം എന്ന് പറയട്ടെ, നമുക്ക് ആകെ ചെയ്യാനുള്ളത് ഇൻട്രാഡേ ട്രേഡിംഗ്, അതായത് intraday option selling. Option buy already risky ആയിട്ടുള്ളൊരു പ്രോഗ്രാമാണ്. അത് അറിയുന്നവർ മാത്രമാണല്ലോ അത് ചെയ്യുക, ഡയറക്ഷൻ മനസ്സിലാക്കിയിട്ട്. പക്ഷെ അവരുടെ ഡയറക്ഷനെ പോലും ഇവർ സ്റ്റോപ്പ് ലോസ് ഹണ്ട് ചെയ്യുന്നുണ്ട്. നമ്മളിവിടെ സംസാരിക്കുന്നത് ഒരു സെല്ലറുടെ വ്യൂവിലാണ്. സെല്ലർ ഇൻട്രാഡേ ട്രേഡുകൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. കാരണം ഇത്രയധികം എക്സ്പയറിൻ്റെ ആവശ്യമില്ല. നമ്മളുടെ എക്സ്ചേഞ്ച് പണം ഉണ്ടാക്കാനുള്ള ഓട്ടത്തിലാണ്. അപ്പം SEBI വിചാരിക്കുകയാണെങ്കിൽ SEBI ക്ക് ശരിക്കും ഈ ഒരു കാര്യത്തിനെ പെട്ടെന്ന് ഇല്ലാതാക്കാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മളുടെ കയ്യിൽ കുറച്ച് സ്റ്റോക്ക് ഉണ്ട്, ഒരു 400 കോടി രൂപ വിലയുള്ള സ്റ്റോക്ക് നമ്മളെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും അതിനെ ഒരുമിച്ച് കൊണ്ട് വിറ്റ് കാശാക്കില്ല. ബുദ്ധിമാനായ ഒരാൾ ഒരിക്കലും മാർക്കറ്റിൽ ഒരുമിച്ച് കൊണ്ട് സെല്ല് ചെയ്യില്ല. ഒരുമിച്ച് കൊണ്ടുവന്ന് സെല്ല് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് ഒരു സഡൻ ഫാൾ ഉണ്ടാവുകയും നമ്മൾ ഉദ്ദേശിച്ച പ്രൈസിന് അത് സെല്ല് ചെയ്യാൻ പറ്റാതെ വരികയും ചെയ്യും. അങ്ങനെ വരുന്ന സമയത്ത് SEBI ക്ക് ഈ ഒരു കാര്യം പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. കാരണം 500 കോടി രൂപേൻ്റെയൊക്കെ സ്പൈക്ക് താഴേക്ക് വന്നു കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ടും SEBI ക്ക് ചോദ്യം ചെയ്യാവുന്ന കാര്യം തന്നെയാണ്. പക്ഷേ SEBI ആ കാര്യത്തിലേക്ക് ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കിപ്പോൾ ചെയ്യാനുള്ളത് നമ്മൾ ഇൻട്രാഡേ ട്രേഡുകൾ ചെയ്യാതിരിക്കുക. നമ്മൾ ഓപ്ഷൻ സെല്ല് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പൊസിഷണലായിട്ടുള്ള ട്രേഡിങ്ങിലേക്ക് നോക്കുക. അത് തന്നെ നമ്മളെ സ്ട്രാറ്റജീസ് ഒരുപാട് മാറ്റം വരുത്തുക. അത് നമ്മൾ ആദ്യം പറഞ്ഞ പോയിന്റാണ് ഓവർ ക്രൗഡിങ് ട്രേഡിങ്, അതും ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഇതുപോലുള്ള മാനിപ്പുലേഷൻസ് ഒഴിവാക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ ഓവർനൈറ്റ് ഹോൾഡ് ചെയ്ത് പൊസിഷണലായിട്ട് ട്രേഡ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ ഇവരെ മാനിപ്പുലേഷൻസ് ഒഴിവാക്കാൻ പറ്റും. അല്ലാതെ എക്സ്പയറി ഡേ ആകുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും തൊട്ടടുത്തായിരിക്കും സെല് ചെയ്തിട്ടുണ്ടാവുക. ഇവർ പെട്ടെന്ന് ഇവർക്ക് സ്പൈക്ക് ചെയ്ത് മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മൾ ഓവർനൈറ്റ് ഹോൾഡ് ചെയ്ത് വരുന്ന പൊസിഷന് ഓൾറെഡി DK കാരണം നമുക്ക് ആദ്യമേ കുറച്ച് കിട്ടിയിട്ടുണ്ടായിരിക്കും. പിന്നെ നമ്മളുടെ പൊസിഷന് ഒരുപാട് ദൂരെ ആയിരിക്കും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കുക. വളരെ ഡേഞ്ചറായ സിറ്റുവേഷൻസിലൂടെയാണ് ഓപ്ഷൻ സെല്ലേഴ്സും ഓപ്ഷൻ ബയേഴ്സും, അതായത് ഓപ്ഷൻ ട്രേഡേഴ്സ് കടന്നു പോകുന്നത്. അതുകൊണ്ട് ഇൻട്രാഡേ ട്രേഡ് എല്ലാവരും താൽക്കാലികമായിട്ടാണെങ്കിലും SEBI എന്തെങ്കിലും ഒന്ന് ഈ കാര്യത്തിൽ ചെയ്യുന്നത് വരെ നമ്മൾ ആ ഒരു ട്രേഡിനെ ബഹിഷ്കരിച്ചിട്ട് മാക്സിമം പൊസിഷനിലായിട്ട് ഏതെങ്കിലും ഒരു എക്സ്പയറിൻ്റെ, മിക്കവാറും ബാങ്ക് നിഫ്റ്റിൻ്റെയോ നിഫ്റ്റിൻ്റെയോ ഒക്കെ എക്സ്പയറിലേക്ക് നമുക്ക് മാറാവുന്നതാണ്. അങ്ങനെ പൊസിഷണൽ ട്രേഡുകൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഈ പ്രശ്നത്തിനെ ഇല്ലാതാക്കാൻ സാധിക്കും. ഇനിയും നമ്മളുടെ വിലപ്പെട്ട പണം ഇതുപോലെയുള്ള പുറം രാജ്യങ്ങളിൽ നിന്നുള്ള ഇൻവെസ്റ്റേഴ്സ്, ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സിന് വിട്ടുകൊടുക്കാതെ നമ്മൾ വളരെയധികം ഇൻ്റലിജൻ്റ് ആയിട്ട് കീപ്പ് ചെയ്യേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറയാനാണ് ഈ വീഡിയോ ചെയ്തത്. ഇതുപോലെയുള്ള അടിപൊളി കണ്ടന്റുകൾക്ക് നമ്മളുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ട്രേഡേഴ്സ് ആയിട്ടുള്ള ഫ്രണ്ട്സിന് ഈ ഇമ്പോർട്ടൻറ്റ് ഇൻഫർമേഷൻ ഇപ്പം തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.